നമസ്കാരം, ഇത് filmibeat Malayalam. അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള സംവിധായകന്റെ പരാമർശത്തിന് മറുപടിയുമായി asif ali വന്നിരിക്കുകയാണ്. തനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന സംവിധായകൻ എം എ നിഷാദിനുള്ള പരോക്ഷ മറുപടിയാണോ ആസിഫ് അലിയുടെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന സംശയം ആരാധകർക്കിടയിൽ ഉയരുന്നുണ്ട്. arun kumar aravind ന്റെ kaattu എന്ന സിനിമയിലെ നൂഹുക്കണ്ണ് എന്ന കഥാപാത്രത്തിന്റെ ചിത്രമാണ് asif ali ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണതയല്ല പരിശ്രമമാണ് പ്രധാനം എന്നായിരുന്നു ആസിഫ് ഈ ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. സംവിധായകന് നൽകാവുന്ന മികച്ച മറുപടിയാണ് ഇതെന്നാണ് ആരാധകർ പറയുന്നത്. സംവിധായകൻ താരത്തെ നേരിട്ട് പരാമർശിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ആർക്കു വേണ്ടിയാണ് ഈ പോസ്റ്റ് എന്ന് താരവും വിശദീകരിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ടതെന്ന നിലപാടിലാണ് ആരാധകരും. നിരവധി പേരാണ് താരത്തിന് പിന്തുണയറിയിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. സിനിമാ പ്രവർത്തകരും താരത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. മാതൃകാപരമായ മറുപടിയാണ് ഇതെന്നാണ് പലരും വ്യക്തമാക്കിയിട്ടുള്ളത്. best of luck എന്ന തന്റെ ചിത്രം പരാജയപ്പെടുവാൻ കാരണം അഭിനയിക്കാൻ അറിയാത്ത ആളുകളാണെന്ന സംവിധായകൻ എം എ നിഷാദിന്റെ പരാമർശം വിവാദമായിരുന്നു. അഭിനയിക്കാൻ അറിയാത്ത, ഹ്യൂമർ എന്താണെന്നറിയാത്ത നാലഞ്ച് പിള്ളേർ ചേർന്ന് അഭിനയിച്ച് കുളമാക്കിയ ഒരു സിനിമയാണ് best of luck എന്നായിരുന്നു നിഷാദിന്റെ പ്രസ്താവന. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ asif ali, rima kallingal, കൈലാഷ്, അർച്ചന കവി എന്നിവരാണ് അഭിനയിച്ചത്. അരുൺകുമാർ ചിത്രം kaattu തിയേറ്ററുകളിൽ നിന്ന് വലിയ കളക്ഷനും നേടിയില്ലെങ്കിലും അതിലെ ആസിഫ് അലിയുടെ പ്രകടനം ഏറെ പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു. വിനോദലോകത്തെ പുതിയ വാർത്തകൾ അറിയുവാൻ filmibeat Malayalam like ചെയ്യൂ, ഷെയർ ചെയ്യൂ, subscribe ചെയ്യൂ.